പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ടീൻ മീറ്റ് സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ താര അതിയേടത്ത് ടീൻ മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
Erumapetty Dubai palace ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ താര അതിയേടത്ത് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ തോണിക്കാരൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പൊ ഇദ്ദേഹം തോണിക്കാരനോട് പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും പോയി. എത്ര ശതമാനം? എത്ര ശതമാനം? വീണ്ടും തോണി മുന്നോട്ട് പോവുക.
ഇടം ജോയിന്റ് സെക്രട്ടറി സുധീഷ് പറമ്പിൽ അധ്യക്ഷനായി. Secretary K P Jayan, K M Soumya, K A Farid Ali, K R Radhika തുടങ്ങിയവർ സംസാരിച്ചു. Major K P Joseph, doctor Baburaj, Shahul Pazhunnana, Rajesh Haridas എന്നിവർ വിവിധ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Erumapetty.